ഇനി പുതിയതായിട്ട് വ്യക്തികളുടെ പേര് കൂടുതലിടുന്നത് ഇടുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ല ചിലപ്പോൾ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ചില സ്ഥലത്ത് അപ്പോൾ അത് പ്രശ്നമാകും അതുകൊണ്ടാണ് പരമാവധി വ്യക്തികളുടെ പേര് ഇന് പകരം മറ്റു പേരുകളുണ്ട് അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ആദിവാസി മേഖലയിൽ വയനാട്ടിൽ ഒരു സ്ഥലത്ത് എന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വലിയ ഒരു ഉദ്ഘാടന പരിപാടിയായിരുന്നു അപ്പോൾ അവർ പറഞ്ഞു അവർ തന്നെ തീരുമാനിച്ചു ഉന്നതി ഗ്രാമം എന്നാക്കി അടുത്തൊരു സ്ഥലത്ത് പ്രകൃതി ഗ്രാമം എന്നാക്കി ഒരു സ്ഥലത്തെ ഐശ്വര്യ ഗ്രാമം നാക്കി അപ്പം അങ്ങനെയുള്ള പേരുകൾ അതാത് പ്രദേശത്തെ ആളുകളുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെയൊക്കെ തന്നെ ഒരു നിർദ്ദേശ അടിസ്ഥാനത്തിൽ വകുപ്പ് തന്നെ നൃത്തം കൊടുത്തുകൊണ്ട് അവിടെ പേരുകൾ മാറ്റാമെന്നുള്ള നടപടി ചെയ്യും അവസാനത്തെ പരിപാടി പിന്നല്ലാതെ ഒരുവിധം നമ്മളെ കൊണ്ട് കഴിയുന്ന മനുഷ്യസാധ്യമായതെല്ലാം ഈ മൂന്ന് വർഷക്കാലം കൊണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റു വേണ്ടി ഈ പാവങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ള വിശ്വാസമാണ് എല്ലാം അവസാനിക്കില്ലല്ലോ ഒരു കാര്യവും ഒരു കാര്യത്തിന് വേണ്ടില്ലല്ലോ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ മുഴുവൻ പരിഹരിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണോ ഓരോ മനുഷ്യൻ്റെയും ആവശ്യങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് കഴിയുമ്പോൾ അടുത്ത ആവശ്യമാകുമല്ലേ നമ്മുടെ നമ്മുടെ നേരത്തെ മീഡിയയുടെ സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്നില്ല പിന്നെ ആധുനിക സംവിധാനങ്ങളെല്ലാം വന്നു അതുപോലെ തന്നെ മനുഷ്യൻ്റെയും ആഗ്രഹങ്ങൾ പെട്ടെന്ന് തീരുന്നതല്ല അത് മനുഷ്യനുള്ളോടത്തുന്ന കാലം പുതിയ പുതിയ ആഗ്രഹങ്ങൾ ഉണ്ടാകും അല്ലേ ആഗ്രഹമില്ലെങ്കിൽ പിന്നെ മനുഷ്യനില്ല എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി ഇനി ഒന്നുമില്ല ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് പോകാൻ നമുക്ക് കഴിയില്ല നമ്മളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് പോകുന്നത്